അപ്പോൾ ഇന്നത്തെ special lime juice റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് പാലിൽ ഒരു കപ്പ് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം വാനില എസൻസ് ചേർക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര, ഒരു ഏലക്ക കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ലൈം ജ്യൂസിനെ സ്പെഷ്യലാക്കുന്ന ആ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണോളം റോസ് വാട്ടർ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഈ ഒരു റോസ് വാട്ടർ ചേർത്തിട്ട് എന്തായാലും നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഇതൊരു കൂൾ ബാറിന്ന് കിട്ടിയ റെസിപ്പിയാണ്. നിങ്ങൾ ട്രൈ ചെയ്താൽ എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സി അടച്ചു വെച്ചിട്ട് നന്നായിട്ട് തന്നെ അടിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാം. ഇഞ്ചിയുടെ നാരൊക്കെ ഉണ്ടാവും, അപ്പോൾ ഒന്ന് അരിച്ചിട്ട് വേണം സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ special lime juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.